സംസ്ഥാനതലത്തിൽ വിവിധ മത്സരങ്ങളിൽ വിജയം കൈവരിച്ച് ചെറുപുഴ സെന്റ് മേരീസ് ഹൈസ്കൂളിന്റെ അഭിമാനം ഉയർത്തിയ വിദ്യാർത്ഥികളെ ആദരിച്ചു. സ്കൂൾ അസംബ്ലിയിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ കേരള ശാസ്ത്രോത്സവത്തിലെ ഗണിതശാസ്ത്ര സിംഗിൾ പ്രൊജക്ട് വിഭാഗത്തിൽ സംസ്ഥാനതലത്തിൽ ഒന്നാം സ്ഥാനം നേടി കണ്ണൂർ ജില്ലയിലെ അഭിമാനമായി തിളങ്ങിയ മിഷേൽ പ്രണേഷിനെ ആദരിച്ചു. കാക്കയഞ്ചാൽ പടത്തടം സ്വദേശികളായ പാറയിൽ പ്രണേഷ് സ്നേഹ ദമ്പതികളുടെ മകളായ മിഷേൽ സെന്റ് മേരീസ് ഹൈസ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. തുടർച്ചയായി സംസ്ഥാനതല മത്സരങ്ങളിൽ മികവ് തെളിയിച്ചിട്ടുള്ള മിഷേലിന്റെ വിജയം സ്കൂളിനും നാടിനും വലിയ നേട്ടമായി. റിസർച്ച് ടൈപ്പ് പ്രൊജക്ട് വിഭാഗത്തിൽ സംസ്ഥാനതലത്തിൽ എ ഗ്രേഡ് നേടിയ ദേവനന്ദ ദിലീഷ്, നിഹാര ബിജു എന്നിവരെയും ചടങ്ങിൽ ആദരിച്ചു. സംസ്ഥാന കബഡി ടീമിലേക്ക് സെലക്ഷൻ നേടിക്കൊണ്ട് സ്കൂളിന്റെ പേരുയർത്തിയ ആദിഷ് മനോജിനെ പ്രത്യേകം അഭിനന്ദിച്ചു. സംസ്ഥാന കബഡി മത്സരത്തിൽ സ്കൂളിനെ പ്രതിനിധീകരിച്ച പെൺകുട്ടികളെയും ജില്ലാ, സംസ്ഥാന നീന്തൽ മത്സരങ്ങളിൽ മെഡലുകൾ നേടി മികവ് തെളിയിച്ച ആഞ്ചലീന മജോ, അൽവിന മജോ, ആഗ്നസ് മജോ എന്നീ സഹോദരിമാരെയും ചടങ്ങിൽ ആദരിച്ചു. സ്കൂൾ മാനേജർ ഫാദർ ഫിലിപ്പ് ഇരുപ്പക്കാട്ട് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ഹെഡ് മിസ്ട്രസ് മേരിക്കുട്ടി മാത്യു സ്വാഗതം പറഞ്ഞു. പി ടി എ പ്രസിഡന്റ് സജി, ഗണിതശാസ്ത്ര അധ്യാപിക ജോസ്ന ജോസ്, സ്പോർട്സ് അധ്യാപകൻ ബിജു തോമസ് എന്നിവർ ആശംസകൾ അർപ്പിച്ചു സംസാരിച്ചു. സീനിയർ അസിസ്റ്റന്റ് സിസി ജേക്കബ് നന്ദി പറഞ്ഞു. വൈവിധ്യമാർന്ന മേഖലകളിൽ മികവ് തെളിയിച്ച വിദ്യാർത്ഥികളെ പ്രോത്സാഹിപ്പിക്കുന്നതിലൂടെ കൂടുതൽ വിജയങ്ങൾക്ക് വഴിയൊരുക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചതെന്ന് സ്കൂൾ അധികൃതർ അറിയിച്ചു.
അതുപോലെ സയൻസ് റിസർച്ചില് ടൈപ്പ് പ്രോജക്റ്റില് ദേവനന്ദ ദിലീപ്, നിഹാര ബിജു രണ്ട് മക്കള് എ ഗ്രേഡോടുകൂടി നമ്മുടെ സംസ്ഥാന തലത്തില് അഭിമാനമായിട്ട് മാറുകയുണ്ടായി. അപ്പോൾ അവരും വളരെ ആത്മാർത്ഥമായിട്ട് തങ്ങളുടെ ജീവിതത്തിൽ കഠിനാധ്വാനം ചെയ്തുകൊണ്ടാണ് ഈ വിജയം കരസ്ഥമാക്കുവാൻ സാധിച്ചത്. തീർച്ചയായും അവരും ഏറെ അഭിനന്ദനാർഹം അർഹിക്കുന്ന വ്യക്തികളാണ്, മക്കളാണ്. അപ്പോൾ അത് അത് അവരുടെ ആ, അതുപോലെ തന്നെ സയൻസിൽ ഇവർക്ക് ഈ വിജയം കരസ്ഥമാക്കാൻ വേണ്ടിയിട്ട് അവർക്ക് പ്രോത്സാഹനമായി നിന്ന സയൻസ് അധ്യാപകരുണ്ട്. അവരെന്നെ ഗണിതശാസ്ത്രമേളയിലെ സമ്മാനം വാങ്ങാൻ ആ, പ്ര- പ്രചോദനമായ മാത്സ് അധ്യാപകരുണ്ട്. ഇവരെല്ലാവരും ഇവരുടെ പിറകിൽ വളരെ ആത്മാർത്ഥതയോടെ അധ്വാനിച്ചു, കഷ്ടപ്പെട്ടു, പ്രോത്സാഹിപ്പിച്ചു. അതുകൊണ്ടാണ് ഈ മക്കള് ഈ സമ്മാനം കൈവരിക്കാൻ ഇവർക്കിടയായത്. അതുകൊണ്ട് അധ്യാപകരെ ഞാൻ പ്രത്യേകമായിട്ട് പ്രോത്സാഹി അഭിനന്ദിക്കുകയാണ്. കാരണം അവരുടെ നല്ല മനസ്സും ഈ മക്കളുടെ വിജയം കാണാൻ വേണ്ടി അവർ നന്നായിട്ട് ആഗ്രഹിച്ചു. തീർച്ചയായും അവരെ ഞാൻ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുകയാണ്. അവർക്കും നല്ലൊരു കൈയടി കൊടുത്ത് നമുക്ക് ഈ മക്കളെയും അഭിനന്ദിക്കാം. ഇനി കബഡി മത്സരത്തില് ആദിഷ് മനോജ് സംസ്ഥാനത്ത് മത്സരിച്ച് നാഷണൽ ലെവലിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു. അതായത് നമ്മുടെ സംസ്ഥാനത്തിന്റെ കബഡി താരമായിട്ട് ആദിഷ് മനോജ് മാറി.
ആദിഷ് മനോജ് തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. നമുക്ക് അഭിമാനിക്കാം തീർച്ചയായും. അതായത് ഈ മലയോര ഗ്രാമത്തില് സെന്റ് മേരീസ് ഹൈസ്കൂളിന്റെ പേരുകൾ ലോകത്തെപ്പോഴും അറിയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാനങ്ങളിലും മറ്റു തലങ്ങളിലൊക്കെ അറിയപ്പെടാൻ കാരണമാകുന്നത് നിങ്ങൾ ഓരോരുത്തരിലൂടെയാണ്. നമുക്കറിയാം, ഒരു അപ്പന്റെയും അമ്മയുടെയും ആഗ്രഹം എന്താണ്? തങ്ങളുടെ മക്കളിലൂടെ തങ്ങള് തങ്ങളുടെ കുടുംബത്തിന്റെ പേരുകൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അറിയപ്പെടണമെന്നാണ് ഓരോ അപ്പനും അമ്മയും ആഗ്രഹിക്കുന്നത്. അതുപോലെ ഇവിടെയുള്ള മാനേജ്മെന്റും ഇവിടെയുള്ള അധ്യാപകരും ഇവിടെയുള്ള പേരൻസും ഒരേ ആഗ്രഹത്തോടു കൂടിയാണ് നിങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങളിലും ആത്മാർത്ഥതയോടെ നിങ്ങളുടെ പിറകിൽ നിന്നുകൊണ്ട് പ്രോത്സാഹിപ്പിക്കുന്നത്.
Aishwarya bake and sweets November ഒന്ന് മുതൽ പ്രവർത്തനം ആരംഭിക്കുന്നു. ഐശ്വര്യപൂർണമായൊരു സംവത്സരം പൂർത്തിയാക്കുകയാണ് ഐശ്വര്യ ഫാമിലി റെസ്റ്റോറന്റ്. ചിറ്റാരിക്കാൽ ചെറുപുഴ മലയോര ഹൈവേയുടെ ഓരത്ത് നല്ലോമ്പുഴയിൽ മിനി ഓഡിറ്റോറിയവും ഡോർമെട്രിയും ഉൾപ്പെടെ അതിവിശാലവും വിപുലവുമായ സൗകര്യങ്ങളോടെ മലയോരത്തിന്റെ ഹൃദയം കീഴടക്കിയ ഐശ്വര്യ ഫാമിലി റെസ്റ്റോറന്റ് പുതിയ രുചി വൈവിധ്യങ്ങളുടെ സമൃദ്ധിയൊരുക്കുന്നു. ഐശ്വര്യ ബേക്ക് ആൻഡ് സ്വീറ്റ്സ് നവംബർ ഒന്നിന് ശനിയാഴ്ച രാവിലെ ഒൻപത് മണിക്ക് ഈസ്റ്റളേരി ഗ്രാമപഞ്ചായത്ത് president advocate Joseph Mutholi Aishwarya bake and sweets ഉദ്ഘാടനം ചെയ്യും. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ചിറ്റാരിക്കാൽ യൂണിറ്റ് പ്രസിഡന്റ് ശ്രീ ജോയിച്ചൻ ജോസഫ് ആദ്യ വിൽപ്പന നിർവഹിക്കും. കൂടാതെ നവംബർ ഒന്ന് മുതൽ ഐശ്വര്യ ഫാമിലി റെസ്റ്റോറന്റിന്റെ രുചി കലവറയിൽ അറേബ്യൻ രുചിക്കൂട്ടുകളുടെ വൈവിധ്യവുമായി ഷവായ് മന്തി, അൽഫാം മന്തി എന്നിവ കൂടി ആരംഭിക്കുന്നു. വൈകുന്നേരം ഐശ്വര്യ ഫാമിലി റെസ്റ്റോറന്റിന്റെ അങ്കണത്തിൽ പ്രമുഖ ഗായകർ വേദിയിലെത്തുന്ന മ്യൂസിക് നൈറ്റ്. മൂന്ന് പതിറ്റാണ്ടായി ഞങ്ങളെ ചേർത്തു പിടിക്കുന്ന നിങ്ങളേവരെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു.